ഞാൻ ഷിംജിത്ത് ThillenKeri. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കിഴങ്ങാണ് ചമ്പ്രവള്ളി കിഴങ്ങ് എന്ന് പറയുന്ന കിഴങ്ങിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇതാണ് ചമ്പ്രവള്ളി അഥവാ ചന്ദ്രവള്ളി കിഴങ്ങ് എന്ന് പറയുന്ന കിഴങ്ങ്. അതിൻ്റെ കിഴങ്ങാണ്. ഇതൊരു വള്ളി ചെടിയാണ്. അതിൻ്റെ ഉള്ളിൽ വരുന്ന കിഴങ്ങാണ്. ഏകദേശം കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു 2 മീറ്ററോളം നീളം വരും. അങ്ങനെയുള്ള കിഴങ്ങുകളാണ്. ഇതതിൻ്റെ കിഴങ്ങുകളാണ്. ഇത് തിരിച്ച് എന്താ ഇത് മാറ്റി ഇനി ഇതെല്ലാം മൂത്ത കിഴങ്ങായിരിക്കും. മൂത്ത കിഴങ്ങ് എന്ന് പറഞ്ഞാൽ എന്താ ഇതിൻ്റെ കളറ് കണ്ട. ഇനി തറച്ച് ഉണക്കുക ചെയ്യാം. തറച്ച് ഉണങ്ങിയിട്ടാണ് ഇത് മരുന്നിന് ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് പച്ചയും മരുന്നിന് ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് ചികിത്സക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതെല്ലാം മൂത്ത കിഴങ്ങാണ്, അതാണ് ഇങ്ങനെ കളർ. ഇതിൻ്റെ കളറ് കണ്ട വേറെ തന്നെ നല്ല ചോര പോലെയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ മനുഷ്യ ശരീരത്തിലെ ഇതുപോലെ തന്നെയാണ് ഉള്ളു വരെ. ഇറച്ചി മുറിച്ചാലേ ഇതുപോലെയല്ലേ എന്താ നമ്മൾ ഇറച്ചി മുറിച്ച പോലെ തന്നെയാണ് നാല് പേരുകളായിട്ടുള്ള ഒരിതാണ് അല്ലേ. ഇതൊരുപാട് ചികിത്സക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതാക്കുന്ന ഉണക്കണ്ടിട്ട് എല്ലാം തറച്ച് വെക്കുന്നതാണ്. ചെറുങ്ങനെ തറച്ചിട്ട് പിന്നെ ഉണക്കുക ചെയ്യാം.
ഇത് ഉണക്കാനിട്ടതാണ്. ഇനി ഇത് എല്ലാം ചെത്തി ഉണക്കാനിട്ട് അത് ഉണങ്ങിയതിന് ശേഷമാണ് ഇനി മരുന്നിന് ഉപയോഗിക്കുന്നത്. അല്ലേ? എല്ലാം ഇനിയിപ്പോൾ അതിൽ നാലോ അഞ്ചോ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഉണങ്ങി വരും. എന്നിട്ട് ഇത് പല ചികിത്സകൾക്കും ഉപയോഗിക്കുന്നുണ്ട്.